അവിടെ അമിത് ഷാ റോഡ് എന്ന് പറഞ്ഞു.
ये अमित शाह का घर है।
ആ അമിത്ഷായുടെ വീട്. ഔ നൂറായിസ് ഇതാ.
ഏതാ
ഏയ്, ഇത് കൃഷ്ണമേനോൻ.
അല്ല, അപ്പുറത്തെ വീട്.
കൃഷ്ണമേനോൻ.
ദാ ഈ പോലീസ് ബറ്റാലിയൻ നിൽക്കണ വീടില്ലേ, ഇത് അമിത്ഷായുടെ വീടാ.
ആ.
അല്ലല്ലോ.
അതിൻ്റെ ഉള്ളിലേക്കാണ്.
ഏ.
അവിടെ പോലീസുകാർ ബറ്റാലിയൻ വെച്ചിരിക്കുന്നുണ്ട്.
ദില്ലി പോലീസ്.
എന്ത് പ്രൊട്ടക്ഷൻ നോക്കിയ ആൾക്ക്. രാഷ്ട്രപതി ഭവൻ കണ്ടാ?
മുർമുണ്ടാവോ അവിടെ?
ഏ, പഴയ പാർല ഓൾഡ് പാർലമെന്റ് ആ, അതിൻ്റെ ഇപ്പുറത്ത് ന്യൂ പാർലമെന്റ് കണ്ടാ?
हाँ, और वो नहीं वाला।
ദേ അവിടെ പഴയ പാർലമെന്റും പുതിയ പാർലമെന്റും.
ഇതൊക്കെ അല്ലേ? ഇവിടെ നമ്മളെ മഞ്ജു വാര്യർ. മുർമുണ്ടോ അവിടെ?
മുർമു കൂടെ ഉണ്ടാവും.
വിളിച്ചു നോക്കി നോക്കി അവൾക്ക്.
ഓരോ സലാം പറയാണ്.
ദേ, പുതിയ പാർലമെന്റ് നോക്കിയാ, പഴയ പാർലമെന്റ്.
പശുവിനെ കണ്ടിട്ടാണ് ആൾക്കാർ നോക്കണെങ്കിൽ ആ വന്ദേ മാതരം വിളിക്കണ്ടല്ലോ.
വണ്ടികളൊക്കെ ഡി ജി പിന്നുണ്ടൊക്കെ അവിടെ.
നിർത്താനേ വേണ്ടില്ലല്ലേ?
ഫുള്ള് പോലീസ് വണ്ടികളാട്ടോ നിൽക്കുന്നത് ഇവിടെ. ആർമി.
എയർഫോഴ്സിന്റെ ഓഫീസ് അത്.
പറഞ്ഞോണ്ടിരിക്കുന്നു.
വായുസേന.
മൗലാന ആസാദ് റോഡ് പേര് മാറ്റണം. മോത്തിലാൽ നെഹ്റു കുഴപ്പമില്ല. സുന്നി സുന്നേഹാരി കുഴപ്പമില്ല.
ഇന്ദിരാഗാന്ധി മ്യൂസിയം അഭി
बंद है।
ബന്ധോ ബന്ധ ആ ആ ഒരു ഇന്ദിരാഗാന്ധി മ്യൂസിയം ഉണ്ട്.
हाँ, उस तरफ पीछे।
ഇന്ദിരാഗാന്ധിക്ക് വെടിവെട്ടിയ കോട്ടൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
അതെന്താ സംഭവം?
കുറേ നാളായിട്ട്.
അങ്ങനെ ഇതാണ് മഹാനരായ ആ, aboobakar thoosi തങ്ങളുടെ ദർഗയുടെ പരിസരം. ഇവിടെ ഒരുപാട് മൺപാത്രങ്ങളൊക്കെ കണ്ടോ ഇങ്ങനെ വെച്ചേക്കണതാണ്. ഇതൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ്. ഇവിടേക്ക് നേർച്ചയായിട്ട് മൺപാത്രങ്ങളാണ് കൊടുക്കാറുള്ളത്. അതിൻ്റെ പിന്നിലുള്ള ചരിത്രമൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ആ, ഇവിടെയാണ് മഹാനരായ കണ്ടോ ആ ഇതിൻ്റെ മുകളിലൊക്കെ നോക്കി ധാരാളം മൺപാത്രങ്ങൾ ഇവിടെ കാണാനുണ്ട്, മരത്തിൻ്റെ മുകളിലൊക്കെ ആയിട്ട്. ഇവിടെയാണ് മഹാനരായ aboobakar thoosi ആ, റഹിമഹുല്ല ബഹുമാനപ്പെട്ടവർ മറവിട്ട് കിടക്കുന്നത്. ആ, ഇറാനിലെ ഖുറാസാനിൽ ആ, തൂസ് എന്ന പ്രദേശത്താണ് ബഹുമാനപ്പെട്ടവർ ജനിക്കുന്നത് കേട്ടോ. ഇൻഷാ അല്ലാഹ് മഹാനവറുകളുടെ ചരിത്രങ്ങളൊക്കെ നമുക്ക് പറയാം ആ, ഇൻഷാ അല്ലാഹ്.
ഇവിടെ എവിടെ ചെല്ലുമ്പോഴും ഉറുദു നാത്തിൻ്റെയും കവാലിയുടെയൊക്കെ നല്ല ശബ്ദങ്ങൾ നമുക്ക് ഓരോ മഖ്ബറയിലും കേൾക്കാൻ കഴിയും കേട്ടോ. ഇവിടെ നിന്നും ശരിക്കും ഇങ്ങനെ കയറുമ്പോൾ തന്നെ ആ ഒരു ശബ്ദം ഇങ്ങനെ പതിയെ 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 നമ്മളെ ചെവിയിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട് ഇൻഷാ അല്ലാ.
ആ പടി തുടങ്ങി. അന്ന് പടം ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഇതിലെ പാട്ട്.
ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിൻ്റെ സമീപം സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ദർഗയാണ് മഹാനരായ aboobakar thoosi അൽ കലന്തരി മഹാനവർകൾ മറവിട്ട് കിടക്കുന്ന മട്കാ പീർ ദർഗ. സാധാരണഗതിയിൽ ഇവിടേക്ക് ആളുകൾ മൺകുടം നേർച്ചയാക്കാറുണ്ട്. അതിൻ്റെ പേരിലാണ് മട്കാ പീർ എന്ന പേരിൽ ഈ ദർഗ അറിയപ്പെടുന്നത്. ഇറാനിലെ ഖുറാസാനിൽ തൂസ് എന്ന പ്രദേശത്താണ് മഹാനവർകൾ ജനിക്കുന്നത്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഇബാദത്തിലും സ്വലാഹിയത്തിലും ജീവിച്ച മഹാനാണ് മഹാനരായ aboobakar thoosi ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ബുഖാറയിലും സമർക്കന്ദിലുമൊക്കെ പഠനം നടത്തിയ വലിയ ആലിമായിരുന്നു മഹാനവർകൾ. തൻ്റെ പതിനൊന്നാമത്തെ വയസ്സിൽ പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ ഹജ്ജിനായി ചെല്ലുകയും അവിടെ വച്ച് മഹാനരായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മൊഈനുദ്ദീൻ ചിസ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളെ കാണാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്തു. പിന്നീട് ഇറാനിൽ നിന്നും ഡൽഹിയിലെത്തി. ബഹുമാനപ്പെട്ടവർ ഡൽഹിയിൽ ആദ്യമായി എത്തുന്നത് ഇപ്പോഴും ചരിത്രങ്ങളിൽ കാണാം. യമുനാ നദിയിലൂടെയാണ് മഹാനവർകൾ കടന്നു വരുന്നത്.
യമുനാ നദിയുടെ തീരത്ത് മഹാനവർകൾ വരുമ്പോൾ ആത്മഹത്യക്കായി ഒരു മനുഷ്യൻ യമുനാ നദിയുടെ തീരത്ത് നിൽക്കുന്നു. ആ മനുഷ്യനെ തൻ്റെ അരികിലേക്ക് അണച്ചിരുത്തി ആത്മഹത്യ പാപമാണ് എന്നും അതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി കൊടുത്തു. ശേഷം അവനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അന്നത്തെ ഡൽഹിയുടെ സുൽത്താനായിരുന്ന ഗിയാസുദ്ദീൻ ബാൽബൻ്റെ ഭരണകാലത്താണ് മഹാനവർകൾ ഡൽഹിയിലെത്തുന്നത്. ഗിയാസുദ്ദീൻ ബാൽബൻ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തു. രാജാവിൻ്റെ രോഗം ഒരു മൺകുടത്തിൽ കുറച്ച് വെള്ളം കൊടുത്ത് ബഹുമാനപ്പെട്ടവരെ ശിഫയാക്കി. അത് രാജാവിനെ തെല്ലൊന്നുമല്ല സന്തോഷിപ്പിച്ചത്. അതുകൊണ്ട് വലിയ പരിഗണന നൽകിയിരുന്നു രാജാവ് മഹാനവർകൾക്ക്. എന്തെങ്കിലും രോഗമോ പ്രയാസമോ ഒക്കെയായ ആളുകൾ ബഹുമാനപ്പെട്ടവരെ സമീപിക്കുമ്പോൾ തൻ്റെ കയ്യിലുള്ള മൺപാത്രത്തിൽ വെള്ളം നിറച്ച് മന്ത്രിച്ചു കൊടുക്കലായിരുന്നു ബഹുമാനപ്പെട്ടവർ ചെയ്യാറുള്ളത്. അതുവഴി അവരുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകുമായിരുന്നു. അതാണ് ഇപ്പോഴും ആളുകൾ ഇവിടേക്ക് കുടം നേർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നത്. മഹാനരായ നിസാമുദ്ദീൻ ഔലിയ മഹാനവർകളിൽ നിന്ന് വിജ്ഞാനം നുകർന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവർകളുടെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനപ്പെട്ടവരുടെ ഒരു ശിഷ്യൻ്റെ മഖ്ബറയാണ് കേട്ടോ ഈ കാണുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.